നമസ്കാരം, RGL Home Care ഇന്ന് ഒരു പ്ലാസ്റ്റർ കാസ്റ്റ് ഇടുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കാലിലാണ് ഇടുന്നത്. സാധാരണ നമ്മൾ കാലിലിടുന്നതിനായിട്ട് ഇതേപോലെ ആദ്യം കോട്ടൺ കൊണ്ടുള്ള ഒരു റോള് നമ്മൾ ഏത് ഭാഗത്താണോ ഒടിവോ അതെങ്കിൽ ചിലപ്പോൾ ലിഗമെൻറ്റ് ഇഞ്ചുറിയൊക്കെ ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ കാലിലാണ്, അവിടെ നമ്മൾ കൃത്യമായിട്ട് റോളർ ബാൻഡേജ് ഉപയോഗിച്ച് റോൾ ചെയ്ത് ആ ഭാഗം കൃത്യമായിട്ട് ബാൻഡേജ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം കോട്ടൺ ഇട്ടാണ് നമ്മൾ ബാൻഡേജ് ചെയ്യുന്നത്. അപ്പോൾ കാല് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ നാച്ചുറൽ ബോഡി അലൈൻമെൻറ്റിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നാച്ചുറൽ ബോഡി അലൈൻമെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് രൂപത്തിലാണോ ഇരിക്കുന്നത് അതേപോലെ വെക്കുക. അപ്പോൾ ഈ കാല് അതേപോലെ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം നമ്മളെ കയ്യിലും ഇത് ചെയ്യാം. ഏത് ഭാഗത്താണോ നമുക്ക് പൊട്ടലോ അതേപോലെ തന്നെ എന്തെങ്കിലും ചതവോ ലിഗമെൻറ്റ് ഇഞ്ചുറിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റർ കാസ്റ്റാണ്. ആദ്യം നമ്മൾ കോട്ടൺ ഇട്ടു, അത് പ്ലാസ്റ്റർ കാസ്റ്റ് ഇട്ട് നമ്മൾ ഇതേപോലെ അളവെടുക്കുക. അപ്പോൾ ഇതിൻ്റെ 3 ഇരട്ടി നമ്മളെടുത്ത് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ മറ്റൊരു ഗോസ് മുക്കുകയാണ്. അതേപോലെ തന്നെ വീണ്ടും പ്ലാസ്റ്റർ കാസ്റ്റ് നമ്മൾ മുക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ നമുക്കറിയാം വെള്ളത്തിൽ മുക്കിയാൽ മാത്രമേ അതിൻ്റെ സ്ട്രെങ്ത് കറക്റ്റ് വരത്തുള്ളൂ. പ്ലാസ്റ്റർ കാസ്റ്റ് നമ്മൾ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം കൃത്യമായിട്ട് നല്ല രീതിയിൽ മുക്കിയതിന് ശേഷം അതിൻ്റെ എയർ കളയാനായിട്ട് നമ്മളതിനെ മിൽക്ക് ചെയ്യേണ്ടതുണ്ട്. അത് നമ്മളങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതിനാണ് സാധാരണ മിൽക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്ലാസ്റ്റർ കാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടത് ഗോസ് നനച്ചെടുത്തതാണ്. അതായത് ഇതിൻ്റെ മുകളിലൂടെ ബാൻഡേജ് ചെയ്യാനാണ് ഗോസ് നനച്ചെടുത്തത്. അതിനുശേഷം വീണ്ടും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് മിൽക്കിംഗ് എന്ന് പറയുന്നത്. പ്ലാസ്റ്റർ കാസ്റ്റ് ഇതും ഒരു കവറിൽ ഒരു ബാൻഡേജ് രൂപത്തിലാണ് കാണുന്നത്. അത് ആ ഒരു ബാൻഡേജാണ് വെള്ളത്തിൽ മുക്കി ഇതേപോലെ നമ്മൾ ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതിൻ്റെ കാരണം ഇതിലേറെ നിൽക്കാതിരിക്കാനാണ് കൃത്യമായിട്ട് മിൽക്കിംഗ് ചെയ്യുന്നത്. മിൽക്കിംഗ് ചെയ്തതിന് ശേഷം ഇത് പ്രോപ്പറായിട്ട് വെക്കുക. സാധാരണ വലിയ ഓടിവെക്കം ഉണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഫുൾ കവർ ചെയ്ത് പ്ലാസ്റ്റർ കാസ്റ്റ് വെക്കും. ഇത് ചെറിയ ഒരു ഇഞ്ചുറിയാണ്, ലിഗമെൻറ്റ് ഇഞ്ചുറിയൊക്കെയാണ് സസ്പെക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അടിഭാഗം മാത്രം വെച്ചിട്ട് ബാക്കി നമ്മൾ ഗോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം അടിഭാഗം മാത്രം പ്രോപ്പറായിട്ടുള്ള അലൈൻമെൻറ്റ് കാൽ വെച്ചതിന് ശേഷം അത് കൃത്യമായിട്ട് പ്ലേസ് ചെയ്യുക. നമുക്ക് ഒരു ഉദ്ദേശമുണ്ട്, ഏത് ഭാഗം മുതലാണ് ഏത് ഭാഗം വരെയാണ് വേണ്ടതെന്നുള്ള ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായിട്ടത് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നേരത്തെ നനച്ച ആ ഒരു ഗോസ് നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ പ്രോപ്പറായിട്ട് bandaging ചെയ്യുക. അത് നമ്മൾ റോളർ ബാൻഡേജ് ടെക്നിക്ക് ഉപയോഗിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ബാൻഡേജിൻ്റെ പ്രിൻസിപ്പിൾ, അതായത് അധികം ടൈറ്റും അധികം ലൂസും ആകാത്ത രീതിയിൽ വേണം ചെയ്യാൻ. നമ്മളെ നഖമൊക്കെ വെളിയിൽ കാണണം. അതേപോലെ തന്നെ അത് നമ്മൾ ഏറ്റവും അവസാനം അത് കൺഫേം ചെയ്യും. അതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മൾ അവസാനം അതിൻ്റെ നഖക്കെട്ടിൽ ഒരു പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടോ എന്നറിയാനായിട്ട്. ഇപ്പോൾ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലൊക്കെ ഒരേ ടെക്നിക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സാധാരണ ഞാൻ സൂചിപ്പിച്ചു, ഫ്രാക്ചർ, അതേപോലെ തന്നെ ലിഗമെൻറ്റ് ഇഞ്ചുറി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം ഡോക്ടർ അത് ആവശ്യപ്പെടുകയാണെങ്കിലാണ് പ്ലാസ്റ്റർ കാസ്റ്റ് ചെയ്യുന്നത്. ഇത് പകുതിയാണ് ചെയ്തിട്ടുള്ളത്. പകുതി നമ്മൾ പ്ലാസ്റ്റർ കാസ്റ്റ്, പിന്നെ നമ്മളെന്താണ് ആ ഗോസ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ വിരലുകളൊക്കെ ഒന്ന് എക്സ്പോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് തന്നെ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും തന്നെ നമ്മൾ ബ്ലഡ് പെർഫ്യൂഷൻ നോക്കണം. നമ്മൾ ക്യാപ്പിലറി റീഫിൽ എന്ന് പറയും. ഇത് നമ്മളത് എക്സ്പോസ് ചെയ്തു. ഈ കറക്റ്റ് കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അതിനുശേഷം പൂർണ്ണമായിട്ട് അത് bandaging ഒന്നും കൂടെ ഉറപ്പിക്കുക, കവർ ചെയ്യുക. ഇപ്പോൾ നമുക്കറിയാം, സാധാരണ ഒരു 5 മുതൽ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിനകം 10 മിനിറ്റിനകം ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങി ഭയങ്കര കട്ടിയുള്ളതായിട്ട് മാറുന്നതാണ്. നിങ്ങൾക്ക് ഏവർക്കും ഒരു അനുഭവം ഉണ്ടാകും. പ്രൈവറ്റിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ആദ്യം ചുറ്റിയ എന്താണ് കോട്ടന് പകരം ഒരു സോക്സ് രൂപത്തിലുള്ള ഒരു സാധനം ഉണ്ടാകും. അപ്പോൾ അത് ഇട്ടതിന് ശേഷമാണ് പ്ലാസ്റ്റർ കാസ്റ്റ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് കൊടുക്കാവുന്നതാണ്. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതില്ലെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്നതാണ് ഈ കോട്ടൺ. അവസാനം നമ്മളത് ഫിക്സ് ചെയ്യുക. ഇങ്ങനത്തെ അത് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു നാച്ചുറൽ അലൈൻമെൻറ്റ് ഒന്നും കൂടെ ഉറപ്പിക്കുക. കാരണം ഇത് ഉറക്കിയാണ് ചെയ്യുന്നത്. ഫിക്സ് നമുക്ക് അനക്കാൻ പറ്റാത്ത രീതി ഇമ്മൊബിലൈസേഷന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം നാച്ചുറൽ അലൈൻമെൻറ്റ് ഒന്നും കൂടെ വെച്ച് കൃത്യമായിട്ടൊന്ന് ആ ഒരു പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ കുറച്ച് സമയത്തിനകം ഇത് സെറ്റായി കൃത്യമായിട്ടിരിക്കും. അപ്പം നമ്മൾ നാച്ചുറൽ ബോഡി അലൈൻമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒന്ന് ഹോൾഡ് ചെയ്യുക കൃത്യമായിട്ടുള്ള നാച്ചുറൽ പൊസിഷൻ. അപ്പോൾ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പ്ലാസ്റ്റർ കാസ്റ്റ് എങ്ങനെയാണ് ഇടുന്നതെന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.